ശശി പുസ്തകം തുറന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു എന്തുകൊണ്ട്?
കിളി പറന്നു.
ക്ലൂ താ.
അല്ല.
സ്ഥലത്തിനകം.
നമുക്ക് എല്ലാവർക്കും ഉള്ള സാധനം.
വാ തുറന്നാൽ.
ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്? ഏതാ?
ബാത്റൂം.
നീ എൻ സംഗീതം, ഇനി നീ എൻ സല്ലാപം, നീ എൻ ശ്രീരാഗം, അലനൊറിയും അനുരാഗം, നിൻമിഴികളിലൂറും സ്നേഹം, എൻ കനവിൽ നിറയും മോഹം, നിൻ കൈകളിൽ ചേരും നേരം ഞാൻ പനി നിർമ്മലരാകും.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും VMTV news ചാനലിൻ്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. എൻ്റെ പേര് അനുശ്രീ. ഇന്ന് നമ്മോടൊപ്പം ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് കുറച്ച് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. നമുക്കവരെ ഓരോരുത്തരെയായി പരിചയപ്പെടാം.
അനഘ.
സ്ഥലം?
മുള്ളുവിള.
പേര്?
നിമിഷ.
സ്ഥലം?
കവടിയാർ.
പേര്?
നിരഞ്ജന.
സ്ഥലം?
പേരൂർക്കട.
പേര്?
ദിയ.
സ്ഥലം?
അമ്പലമുക്ക്.
അപ്പോൾ നമ്മളെല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇഞ്ചോടിഞ്ച് പ്രോഗ്രാംസിൻ്റെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ നിങ്ങളോട് പറയാം. ആകെ 10 ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അതിൽ 20 മിനിറ്റിനകം വെച്ച് ആൻസർ പറയണം. ഏറ്റവും കൂടുതൽ ആൻസർ ആരാണോ പറയുന്നത് അവർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. തട്ടുകടക്കാരൻ എന്തിനാണ് ദോശ എപ്പോഴും മറിച്ചിടുന്നത്? തട്ടുകടക്കാരൻ എന്തിനാണ് ദോശ എപ്പോഴും മറിച്ചിടുന്നത്? ടൈം ഔട്ടായി. ആൻസർ ദോശയ്ക്ക് തനിയെ മറിയാൻ കഴിയില്ലല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയട്ടെ. പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുസ്തകം തുറന്നു പുറത്തേക്ക് നോക്കിയിരുന്നു എന്തുകൊണ്ട്? പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുസ്തകം തുറന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു എന്തുകൊണ്ട്?
കിളി.
എന്തോ?
കിളി പറന്നു.
കിളികൾ
പറന്നു പോയതുകൊണ്ട്.
നോ.
ബുക്ക് തുറന്ന്.
പുസ്തകത്തിലൊന്നും കാണത്തില്ല.
പുസ്തകത്തിലൊന്നും കാണത്തില്ല. റോങ് ആൻസർ. പറയൂ. അറിയത്തില്ല. ടൈം ഔട്ടായേ. ടീച്ചർ പറഞ്ഞിരുന്നു ചോദ്യം പുറത്തു നിന്നാണ് വരുന്നതെന്ന്. അതാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റിനെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഇതെല്ലാവരും പറയാൻ പറ്റും. ചോദിക്കണേ. തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതെല്ലാം? തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതെല്ലാം?
കട്ട്ലേറ്റ്.
ആ, വെരി ഗുഡ്. പേരെന്താ?
നിമിഷ.
ഞാനാണ് പറഞ്ഞത്.
ആരാ ആദ്യം പറഞ്ഞു?
അനഘ.
അനഘയാണ് അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. അനഘയ്ക്ക് ഒരു മാർക്ക് കിട്ടി. ഇതിൽ ആരെങ്കിലും പാട്ട് പാടോ?
അനഹ, അനഹ, അനഹ.
അനഘ പാടും. അപ്പോൾ ഒരു പാട്ടാവും. അപ്പോൾ അനഘ കുട്ടിയുടെ നല്ലൊരു പാട്ട് നമുക്ക് ആദ്യം കേൾക്കാം.
നീ എൻ സംഗീതം, ഇനി നീ എൻ സല്ലാപം, നീ എൻ ശ്രീരാഗം, അലനൊറിയും അനുരാഗം, നിൻമിഴികളിലൂറും സ്നേഹം, എൻ കനവിൽ നിറയും മോഹം, നിൻ കൈകളിൽ ചേരും നേരം ഞാൻ പനി നിർമ്മലരാകും. മെഹബൂബ മേ തെരി മെഹബൂബ, മെഹബൂബ മേ തെരി മെഹബൂബ. താരുണ്യമേഘങ്ങൾ തഴുകുന്നുവോ, കനവായി പൊഴിയുന്നുവോ, നീ എൻ ശിലയാവേണം, പ്രേമം നിനമാവേണം.
അപ്പോൾ അനഘ കുട്ടിക്ക് വേണ്ടി നല്ലൊരു കൈയടി കൊടുക്കൂ. നല്ലൊരു കൈയടി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യനെ, സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു.
സ്ഥലത്തിന് അങ്ങ് മാറുന്നു.
അല്ല, നമുക്ക് എല്ലാവർക്കും ഉള്ള സാധനം, നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ള സാധനം.
പ്ലൂതാ.
എന്തോ അല്ല.
പ്ലൂതാ.
അപ്പോൾ ടൈം പാസ്സായി. ഇത് ആൻസർ എന്നറിയാൻ ആഗ്രഹമുണ്ടോ? മുടി.
അയ്യോ, എന്റെ മനസ്സിൽ വന്നായിരുന്നു, മനസ്സിലാ.
ആ, മനസ്സിൽ വന്ന കാര്യം പറയണം, തെറ്റാണെങ്കിലും പറയണം.
പേര് മാറും.
മുടി നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ അത് രോമാവും, മനസ്സിലായേ? അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനസ്സിൽ വരുന്ന ആൻസർ അപ്പോഴേ പറഞ്ഞേക്കണം, ഗിഫ്റ്റ് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കണേ. തലയിൽ കാൽ വെച്ച് നടക്കുന്ന ജീവി.
ചെലന്തി.
ചെലന്തി എപ്പോഴാണ് തലയിൽ കാൽ വെച്ച് നടക്കുന്നത്?
ആ തലയിലല്ലേ കാല്?
അല്ല.
അല്ലേ? എടി, കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യ.
പേൻ.
എന്തോ ആൻസർ പറഞ്ഞു?
പേൻ.
കറക്റ്റ് ആൻസർ ആണ്.
എന്റേതും.
അപ്പോൾ അനഘ കുട്ടി രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ.
അത് നിമിഷ. ഞാൻ അനഘ.
ഇതാണ് അനഘ. ഓ ശരി, അപ്പൊ കട്ട്. അപ്പോൾ നിമിഷ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്, അനഘയും ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം. വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം. ആലോചിച്ചു, ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാ. ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ള സാധനം അത്. ഇതിൽ കൂടുതൽ ക്ലൂ തരാൻ പറ്റത്തില്ല. നോ.
കുറച്ച് കുസൃതിയായിട്ട് ആലോചിക്കും.
കുസൃതിയായിട്ട് ആലോചിക്കുക.
വെള്ളത്തിൽ വീണ നനയാത്ത സാധനം.
വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം.
കണ്ണ് കണ്ണ്
ടൈം ഔട്ടായി. ആൻസർ പറയട്ടെ? നോ.
നാവായി.
വാ വെള്ളത്തിൽ വീണാൽ നനയത്തില്ലേ?
എന്നാ വാ തുറന്നായിട്ട് നന.
എന്നാ പിന്നെ അത് അല്ല, പറഞ്ഞോ.
അപ്പോൾ ആൻസർ പറയട്ടെ? നിഴൽ. നിഴൽ നനയത്തില്ലല്ലോ.
നിഴലിലോട്ടായിരിക്കും ചിലപ്പോൾ കുറച്ച് വെള്ളം വീഴായിരിക്കും.
ഇതിൽ വേറെ ആരെങ്കിലും നല്ലപോലെ പാട്ട് പാടുന്നവരുണ്ടോ?
ദിയ പാടും.
ദിയ.
ദിയ പാടും പാടും.
ദിയ കുറച്ച് പാടും.
അപ്പൊ ദിയയുടെ ഒരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം.
കുഴുവിയ കണ്ടീല നിൻ ചിരമണി ചിലമ്പൊലി കേട്ടീല നീ പണ്ടേ എന്നോടും മിണ്ടീല കാവ്യ വന്നീല പൂരം കണ്ടീല മായ കൈകൊട്ടും മേളവും കേട്ടീല നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല കരിമിഴി കുരുവിയ കണ്ടീല നിൻ ചിരമണി ചിലമ്പൊലി കേട്ടീല നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
ദിയ കുട്ടിക്ക് വേണ്ടി നല്ലൊരു കയ്യടി. എന്റെ ഫ്രണ്ട്സിനൊന്നൊരു ഉഷാറില്ലാത്തത് കയ്യടിക്ക്.
ഇന്ന് സെൻഡ് ഓഫിന്റെ പരിപാടിയായിരുന്നു. അപ്പൊ അങ്ങനെ
എന്തോ
ഫെയർവെൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്നതാ.
ഫെയർവെല്ലിന്റെ ഒരു പരിപാടിയായിട്ട് കൊണ്ടുവന്നു.
നല്ല ക്ഷീണിച്ചു വന്നിരിക്കുകയാണല്ലേ. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഇത് എല്ലാ പേരും ഒക്കെ അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്? ഏതാ?
മാത്രം
ബാത്റൂം എല്ലാ വീട്ടിലും കുറച്ച് ചെറിയതായി.
കുസൃതി ചോദ്യമില്ലേ?
പക്ഷെ നമുക്ക് നമ്മുടേതായ ഒരു ആൻസർ ഉണ്ട്, അതേ പറയാവൂ. ഇത് കഴിക്കാനുള്ള സാധനം,
കഴിക്കാനോ?
കഴിക്കാനുള്ള സാധനമാണ്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഡാ. പറഞ്ഞോ.
മഷ്റൂം.
യെസ്. അപ്പോൾ അനഘക്കുട്ടി 2 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അനഘയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഇനി എത്ര ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് അറിയാമോ?
ഒന്നോ രണ്ട്.
ഇനി എത്ര ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടെന്ന് അറിയാമോ? 3 ക്വസ്റ്റ്യൻ. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണേ. സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്തു പറയും? സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്ത് പറയും? അറിയാമോ? എന്തെങ്കിലും രക്ഷയുണ്ടോ? ഒരു ക്ലൂ തരാം. കഴിക്കാനുള്ള സാധനമായത്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇതിൽ കൂടുതൽ ക്ലൂ തരാൻ പറ്റത്തില്ല. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
മധുരമുള്ള പുളിപ്പ്
മധുരമുള്ള ചോക്ലേറ്റ് ഇനത്തിൽ പെടും. ഇതിൽ കൂടെ പറയത്തില്ല. പറഞ്ഞോ.
മഞ്ച.
നോ.
പേരെന്താ?
നിരഞ്ജന.
അപ്പോൾ നിരഞ്ജന ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ജനിക്കുമ്പോൾ ജനിക്കാത്തതും ജനിച്ചു കഴിയുമ്പോൾ ജനിക്കുന്നതുമായത് എന്ത്? ജനിക്കുമ്പോൾ ജനിക്കാത്തതും ജനിച്ചു കഴിയുമ്പോൾ ജനിക്കുന്നതുമായ സാധനം. ഇത് നമ്മുടെ പറഞ്ഞാൽ ആൻസർ പറയും, നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും ആദ്യം പറയുന്ന ആൾക്ക് സമ്മാനം കിട്ടും. നമ്മുടെ
പല്ല്. പല്ല്.
വെരി ഗുഡ്. അപ്പോൾ നിമിഷയ്ക്ക് നല്ലൊരു കയ്യടി. അടുത്ത ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. ഉറുമ്പിന്റെ അച്ഛന്റെ പേരെന്ത്?
ആന്റപ്പൻ. ആന്റപ്പൻ. അതെനിക്കറിയാം.
അപ്പോൾ നിമിഷക്കുട്ടി 3 ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ വിജയിച്ചിരിക്കുന്നത് നിമിഷയാണ്. നിമിഷയ്ക്ക് നല്ലൊരു കയ്യടി, നല്ലപോലെ കയ്യടിക്കൂ.
അടിയങ്ങോട്ട്.
അപ്പോൾ വെരി ഗുഡ്. അപ്പോൾ നിമിഷയ്ക്ക് വേണ്ടി, ഇന്നത്തെ വിജയി നിമിഷയ്ക്ക് വേണ്ടി അവരുടെ ഫ്രണ്ട്സ് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സോങ് ഉണ്ട്, നമുക്കത് കേൾക്കാം. എല്ലാവരും കൂടെ ഒരുമിച്ച് പാടും.
வசீகரா என் நெஞ்சனுக்கு உன் பொன்மடியில் தூங்கினால் போதும் அதே கணம். என் கண்ணுறங்க முன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால்தானே. ஏங்குகிறேன் ஏங்குகிறேன் உன்னிலவால் நானே நான். அடிமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம், ஒரு போர்வைக்குள் இது தூக்கம். குலு குலு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்து கூட அன்பு மனமதியே தான் எதிர்பார்க்கும்.
അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും KSUവിൻ്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയുമായ അനന്തകൃഷ്ണൻ നിമിഷയ്ക്ക് സമ്മാനം നൽകുന്നതാണ്.